മുസ്ലീം ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി. ആരോഗ്യ മേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. മുസ്ലിം ലീഗ് ജില്ലാ vice president K A Haroon Rasheed March ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് എ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. C A Jaleel, K M Nishad, K K Zakariya എന്നിവർ സംസാരിച്ചു. നിയോജക മണ്ഡലം ഭാരവാഹികളായ T K Ubaidu, P M Zainuddin, Abdul Kareem Maulavi, Saleem Purakkulam, P M Moidu, P T Mujeeb Rahman, T A Fahad, V H Jamal, Sajida Puthiya Veettil, P A Mujeeb Rahman, T K Saidu, E K Muhammad Haji, Sadakathulla, V M Haneefa, P A Nasar, M H Ashraf, Anilkumar, P A Salman Faris, Unais Hudawi, Muhammad Rihan എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
പോയാൽ പകരം ആളുകളെ വെക്കുന്നില്ല. ഞാൻ തൃശൂർ മെഡിക്കൽ കോളേജിലെ എച്ച് ഡി സി കമ്മിറ്റിയുടെ മെമ്പർ കൂടിയാണ്. നിരവധി യോഗങ്ങളിൽ, അതുപോലെ തന്നെ നിരവധി സമരങ്ങളിൽ ഞങ്ങൾ ഉന്നയിച്ച കാര്യമാണ്, ഇവിടെ നിന്ന് ഡോക്ടർമാർ സ്ഥലം മാറി പോകുമ്പോ അവർക്ക് പകരമായി ആളുകളെ വെക്കണമെന്നുള്ളത്. നിരവധി പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഡോക്ടർമാരില്ലാതെ രോഗികൾ വലയുകയാണ്.